നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചേച്ചി നമസ്കാരം. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും സജീവമാകുകയാണ് എന്ന് നമ്മൾ കഴിഞ്ഞ കുറേ ചർച്ചകളിൽ അദ്ദേഹത്തിന്റെ പരിപാടികൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അറിയാൻ സാധിച്ചത്, ഇങ്ങനെ തലപൊക്കിക്കൊണ്ട് അല്ലെങ്കിൽ വീണ്ടും അദ്ദേഹം സജീവമാകുമ്പോൾ അദ്ദേഹത്തെ പൂട്ടാനായിട്ട് ഒരു സംഘത്തെ ഇറക്കിയിട്ടുണ്ട് എന്നാണ്. അതായത് രാഹുലിന് എന്ന് പാലക്കാട് വീണ്ടും കാലുകുത്തുമ്പോൾ അദ്ദേഹത്തെ അവിടെ കാലുകുത്താൻ സമ്മതിക്കില്ല. അദ്ദേഹത്തെ അവിടെ നിന്ന് ഒരു പക്ഷേ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.
തീർച്ചയായിട്ടും കൃഷ്ണേന്ദു ഈ പറയുന്നത് പോലെ കുറച്ച് നാളുകളായിട്ട് മാധ്യമങ്ങളും രാഷ്ട്രീയ കക്ഷികളും ഒക്കെ രാഹുലിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ആദ്യമൊക്കെ രാഹുലിനെ പാലക്കാട് കാല് കുത്തില്ല എന്ന് പറയുന്നു. പിന്നീട് ഒരു റോഡിൻ്റെ ഇനോഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് രാഹുൽ പ്രവർത്തകരുടെ ഇടയിലേക്ക്, അതായത് പ്രതിഷേധക്കാരുടെ ഇടയിലേക്ക് നെഞ്ചു വിരിച്ചു പോകുന്ന രാഹുലിനെ നമ്മൾ കണ്ടു. അതിനുശേഷം അത് ഉദ്ഘാടനം ചെയ്യുന്നു, അത് പിന്നീട് പോസ്റ്റ് ഇടുന്നു. ഇനിയും പാലക്കാട്ട്, അതെ ഇനിയും Palakkad K S R T C ബസ്സിൽ നിന്ന് തുടങ്ങിയതാണ്.
പിന്നെ K S R T C bus.
ഇനിയും പാലക്കാട് നിരവധി ഉദ്ഘാടനങ്ങളുണ്ട്. ഇപ്പോൾ ഉദ്ഘാടനത്തോട് ഉദ്ഘാടനമാണ്. ഒരുപക്ഷെ മറ്റുള്ള നടിമാരൊക്കെ ഉദ്ഘാടനത്തിനേക്കാളും പാലക്കാട് എന്ത് സംഭവം ഉണ്ടായാലും രാഹുലിനെ വിളിക്കുന്നത്. ഇന്നലെ അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഇന്നലെ എൻ എസ് എസിൻ്റെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് രാഹുലിനെ ക്ഷണിച്ചു എന്നുള്ളതാണ്. രാഹുൽ അതിൽ പോകുന്നില്ല എന്നുള്ളത് കാരണം നിരവധി ഉദ്ഘാടനം ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒരുപക്ഷെ പോകുന്നില്ല എന്നുള്ള രീതിയിൽ ഇരുന്നപ്പോഴാണ് ആ ഒരു നോട്ടീസിൽ രാഹുലിൻ്റെ പേര് പ്രധാന മുഖ്യ അതിഥിയായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പം എത്രയോ കല്യാണങ്ങളൊക്കെ പത്തൊമ്പതോ ഇരുപതോ കല്യാണങ്ങൾ വിളിച്ചിട്ട് പോകാതെയാണ് ഇതിന് വന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ആ ഇത് പ്രത്യേകിച്ച് എൻ എസ് എസിൻ്റെ ഒരു പരിപാടി എന്നുള്ള രീതിയിലൊന്ന് ആലോചിച്ച് നോക്കും.
അതെ.
അപ്പം പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിട്ട് രാഹുലിനെ ക്ഷണിച്ചു എന്നുള്ള വലിയ വാർത്തകളൊക്കെ ഇന്നലെ അത് വന്നിരുന്നു. ഇപ്പം പ്രധാനം രാഹുൽ ഇല്ലാത്ത പാലക്കാട്ടുകാർക്ക് ഒരു ഉദ്ഘാടനവുമില്ല, ഒരു കാര്യവുമില്ല എന്നുള്ള തരത്തിൽ വന്നു. ഇത് ഇത് ഒരു പക്ഷേ എതിർ പാർട്ടിക്കാരെ വല്ലാണ്ട് ചൊടിപ്പിക്കുന്നു. കാരണം വടകര ഇനി എത്ര മാത്രം തിരിച്ചു പിടിക്കാൻ പറ്റുമെന്നുള്ള തരത്തിൽ. അപ്പം എങ്ങനെ രാഹുലിനെ പൂട്ടണം, ഒരു തരത്തിലും പറ്റുന്നില്ല. അപ്പം രാഹുൽ പാലക്കാട് ഇങ്ങനെ പ്രതിഫലിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാ പ്രോഗ്രാമുകളൊന്നും കവർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള പാലക്കാടുകാർക്ക് ഇപ്പോൾ രാഹുൽ ഇല്ലാത്ത ഒന്നുമില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് വല്ലാണ്ട് പ്രതിപക്ഷത്തെ വല്ലാണ്ട് ചൊടിപ്പിക്കുന്നുണ്ട്. കാരണം പാലക്കാട് എങ്ങനെ ഇനി അടുത്ത് തിരിച്ചു പിടിക്കണം എന്നുള്ളത്, അത് ബി ജെ പിക്കും സി പി എമ്മിനും പാലക്കാട് എങ്ങനെ തിരിച്ചു പിടിക്കണം എന്നുള്ളൊരു ആശങ്കയിലാണ്. രാഹുലിനെ പലതരത്തിൽ എം എൽ എ എന്നുള്ള രീതിയിൽ മാറ്റാൻ ശ്രമിച്ചു, രാജിവെപ്പിക്കാൻ ശ്രമിക്കുന്നു. സ്ത്രീ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ എന്തെങ്കിലും ഒരു സംഗതി രാഹുലിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ച സി പി എമ്മിന് അവിടെ അടിപതറിയിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷണം പകുതിയിൽ വെച്ച് നിർത്തി പോകേണ്ടുന്ന ഒരവസ്ഥ പോലീസുകാർക്കുണ്ടാക്കിയിരിക്കുന്നു. അത് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കഴിഞ്ഞ വാ ദിവസത്തെ വാർത്ത വന്നത് ഈ ഒരു ഓഡിയോ ക്ലിപ്പിലായിരുന്നു അവസാനത്തെ ഒരു പിടിവള്ളി. ഓഡിയോ ക്ലിപ്പിലെ ആ വ്യക്തിയെ, ആ സ്ത്രീയെ കണ്ടെത്തി. പക്ഷെ അവർക്കതിൽ പരാതിയില്ല എന്നുള്ളത് വന്നതോടുകൂടി പരാതിക്കാരില്ലാതെ ഒരു തേർഡ് പാർട്ടിയുടെ ഇത് വെച്ച് ആർക്കെതിരെയും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നിരിക്കും. ബാലാവകാശ കമ്മീഷൻ വരെ കൊണ്ടുവന്ന് കൊടുത്തു, കാരണം ഗർഭഛിദ്രം നടത്തി. പക്ഷേ അതിൽ പരാതിക്കാരെയോ തെളിവുകളോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. കിട്ടാത്തിടത്തോളം കാലം രാഹുലിനെ പൂട്ടാൻ പറ്റില്ല എന്നുള്ള ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഇപ്പം ഏകദേശം അവസാനിച്ച ഒരു മട്ടാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് ഇനി രാഹുലിനെ ഏത് തരത്തിൽ പൂട്ടണം, കാരണം പാലക്കാട് ഇനിയിപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പിടിച്ച് പിടിച്ചേ പറ്റത്തുള്ളൂ. അപ്പം അത്തരത്തിൽ രാഹുൽ ഇപ്പോൾ പടർന്ന് പന്തലിക്കുന്ന ഒരു ആൽമര വൃക്ഷമായി മാറുന്നു. ഇത് വല്ലാണ്ട് പാർട്ടിയെ വല്ലാണ്ട് ചൊടിപ്പിക്കുന്നുണ്ട്. അപ്പം എങ്ങനെ തളർത്തണം, എങ്ങനെ പൂട്ടണം എന്നുള്ള രീതി വന്നപ്പോഴാണ് ഇപ്പോൾ കുറച്ച് സ്പൈ വർക്കിലൂടെയും മറ്റുള്ള കാര്യങ്ങളിലൂടെയൊക്കെ പാർട്ടി പൂട്ടും എന്നുള്ളൊരു, അതായത് രാഹുലിനെ ഉടനെ അറസ്റ്റ് ചെയ്യും എന്നുള്ള രീതിയിലാണ് രാഹുലിൻ്റെ ഫോണൊക്കെ ട്രാക്ക് ചെയ്ത് ഈ ഒരു ലൈംഗിക അപവാദ കേസിൻ്റെ പേരിൽ തന്നെ രാഹുലിനെ മണ്ഡലത്തിൽ വെച്ച് തന്നെ എങ്ങനെയെങ്കിലും അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലാണ്. ഇതിനായി സി പി എമ്മിൻ്റെ ചില വിശ്വസ്തരായ പോലീസ് ഉദ്യോഗസ്ഥരെ ഇപ്പോൾ നിയോഗിച്ചിട്ടുണ്ട് എന്നാണ് വരുന്ന സൂചനകൾ. അറസ്റ്റിൻ്റെ ഈ ഒരു ഏകോപനത്തിനായിട്ട് സജേഷ് എന്ന ഉദ്യോഗസ്ഥനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നതെന്നും ഡി കെ പൃഥ്വിരാജ് എന്ന ഉദ്യോഗസ്ഥനെ ആണ് രാഹുലിനെ പിന്തുടർന്ന് അറസ്റ്റ് ചെയ്യാനുമുള്ള നീക്കം. പക്ഷേ ഇത് എത്രമാത്രം സാധ്യമാകും എന്നുള്ളതറിയില്ല. കാരണം പാലക്കാട് ഇനി രാഹുലിനെതിരെ ഒരു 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 വിരൽ ചൂണ്ടിയാൽ പാലക്കാട്ടുകാർ വെറുതെ ഇരിക്കത്തില്ല. കാരണം അത്രയേറെ കുറച്ച് ഒന്നര ഒന്നര മാസം കൊണ്ട് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് രാഹുൽ ഇറങ്ങിച്ചെന്നു എന്നുള്ളതാണ്. കാരണം റോഡിൻ്റെ ഈ ഒരു ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട അംഗനവാടി ഉദ്ഘാടനം, രാഹുലിൻ്റെ പ്രസംഗം ഒരു പക്ഷേ ജനങ്ങളെ വല്ലാണ്ട് ഇൻസ്പയർഡ് ആക്കുന്നുണ്ട്. ഓരോ പ്രഭാഷണത്തിലും നിറഞ്ഞ കൈകടികളും നിറഞ്ഞ സദസ്സും. ഇവിടെ പിണറായി വിജയൻ ഒന്ന് സദസ്സ് നിറയ്ക്കാൻ കഷ്ടപ്പെടുമ്പോൾ രാഹുൽ വരുന്നു എന്നറിയുമ്പോഴത്തേന് ചുറ്റുമുള്ള ആൾക്കാർ കൂടുന്നു. പക്ഷെ അത് പരമാവധി രാഹുൽ മുതലെടുക്കുന്നുണ്ട്. കാരണം എന്തൊക്കെയാണ് ഇനി പാലക്കാട് ചെയ്തു തീർക്കാനുള്ളതെന്ന് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് അറിയിക്കുകയും ഇന്നതൊക്കെ ചെയ്തു, ഇന്ന ഫണ്ട് വഴിയാണെന്ന് ഇതിലൂടെ അറിയിക്കുകയും ചെയ്തു. ഇത് കേട്ടിരിക്കുന്ന ജനം ഒരു പക്ഷേ പാലക്കാടുകാർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഇനി രാഹുൽ എന്ന എം എൽ എക്ക് പറ്റത്തുള്ളൂ എന്ന് അവർ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ രാഹുൽ അവിടെ പടർന്ന് പന്തലിക്കുന്നത് സി പി എമ്മിനും പിണറായിക്കുമൊക്കെ അസൂയ തോന്നുന്ന തരത്തിലാണ്. കാരണം ഒരു എം എൽ എ കൊണ്ട് ഏതൊക്കെ തരത്തിൽ ചെയ്യാമോ അതെല്ലാം അവിടെ ചെയ്യുന്നുണ്ട്. ജനങ്ങളുടെ ഒരു ഒരു സ്നേഹം പിടിച്ചു പറ്റുന്നുണ്ട്. ഇത് വല്ലാണ്ട് പാർട്ടിയെ തളർത്തുന്നുണ്ട്. ഇനി എങ്ങനെയെങ്കിലും രാഹുലിനെ പൂട്ടണം, രാഹുലിനെ പൂട്ടണം എന്നുള്ള രീതിയിൽ ഒന്ന് തെരഞ്ഞെടുപ്പ് വരുന്നു, പാലക്കാട് പിടിക്കണം. മറ്റൊന്ന് ശബരിമല വിഷയം വലിയ രീതിയിൽ നിൽക്കുന്നു. അപ്പോൾ രാഹുലിനെതിരെ വീണ്ടും തിരിയാണ്, മാധ്യമങ്ങളും ജനങ്ങളും അതിലേക്ക് ശ്രദ്ധ തിരിക്കും. അപ്പോൾ ഈ ശബരിമല കൊള്ള എങ്ങനെയെങ്കിലും മറച്ചു വെക്കാം എന്നുള്ള രീതിയിൽ, കാരണം സി പി എമ്മിനെ വല്ലാണ്ട് പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് ഈ ഒരു ശബരിമല കൊള്ള. അപ്പോൾ രാഹുലിനെതിരേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒരു ഭാഗം ഇനിയിപ്പോൾ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് പ്രതിപക്ഷം ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്. സി ബി ഐ അന്വേഷണം പോകുന്നതിന് മുമ്പ് എസ് ഐ ടിയുടെ അന്വേഷണം, ഏതെങ്കിലും ഉദ്യോഗസ്ഥരെ ചാക്കിട്ടോ പിടിച്ചോ ഒക്കെ അന്വേഷണം പഴയതുപോലെ തന്നെ പിണറായി വിജയൻ മറ്റുള്ള കേസുകൾ എങ്ങനെയാണോ പെട്ടിയിലാക്കി പൂട്ടി വെക്കുന്നത് അതുപോലെ ശബരിമല ശബരിമല വിഷയം പൂട്ടി വെക്കാം എന്നുള്ള തരത്തിൽ അത് രാഹുലിന്റെ നേരെ ശ്രദ്ധ തിരിക്കുക. രണ്ടാമത് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പിണറായി വിജയൻ വിദേശയാത്രയൊക്കെ പോയി എട്ട് നില പൊട്ടിയിട്ടിരിക്കുക. ബഹ്റിനിലൊക്കെ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാൽ പക്ഷേ ഒഴിഞ്ഞ കസേരകളും തിക്കി പണ്ട് മറ്റേ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതുപോലെ തന്നെ ഇന്ന് ഒമാനിലും പ്രത്യേകിച്ചൊന്നും അവിടെ ചെയ്യാനില്ല, പോവുക, അവരുടെ ഇതനുസരിച്ച് അവിടെ ചെല്ലുക, തിരിച്ചു വരിക എന്നുള്ളതല്ല തോന്നി. അപ്പം ഇങ്ങനെ ഇത്തരത്തിലുള്ള വിവാദങ്ങളിൽ നിന്നൊക്കെ പിണറായി വിജയൻ ഒന്ന് രക്ഷപ്പെടാനും നിലവിലുള്ള നിരവധി കാര്യങ്ങൾ, മകന്റെ കാര്യങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഇനി വീണ്ടും രാഹുലിനെ ഒരു ബലിയാടാക്കാനാണ് ഇപ്പോൾ പാർട്ടിയുടെ തീരുമാനം. കാരണം ഷാഫിയെ ഒന്ന് ബലിയാടാക്കാൻ ശ്രമിച്ചു, ഷാഫിയുടെ നേരെ തിരിഞ്ഞു, പക്ഷെ അത് നടന്നില്ല. അപ്പോൾ ഇനി രാഹുലിന്റെ നേരെ തിരിഞ്ഞ് കുറച്ചുകൂടി ഒന്ന് സ്ട്രോങ് ആക്കി കുറച്ചുകൂടെ ഈ പറഞ്ഞ വിവാദം കത്തിക്കുക എന്നുള്ള രീതിയിലാണ്. അതിന് രാഹുലിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ പറഞ്ഞോണം ഒറ്റയാൾ പോരാട്ടമാണ് രാഹുലിന്. രാഹുലിന് ഇപ്പോൾ പാർട്ടിയില്ല, കോൺഗ്രസിന്റെ പേരിലല്ല രാഹുൽ ഈ ഒരു എം എൽ എ സ്ഥാനം വഹിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പാർട്ടി ഒന്നുമില്ലാതെ പടയാളികളും ഈ പറയുന്ന പരിചാരകരും ഒന്നുമില്ലാതെ ഒറ്റയ്ക്ക് നിൽക്കുന്ന രാഹുലിനെ ഇനി വീഴ്ത്താൻ എളുപ്പമെന്നുള്ള പ്രതിപക്ഷത്തിനെ നീക്കം. പക്ഷെ അത് സക്സസ് ആവുമെന്ന് തോന്നുന്നില്ല. ഇനി ഒരു കാലത്തും ഇനിയിപ്പം രാഹുലിൻ്റെ എത്ര ഫോൺ കോളുകൾ എന്ത് പരിശോധിച്ചാലും എത്ര ഇതുണ്ടെങ്കിലും പരാതിക്കാരി ഇല്ലാത്തിടത്തോളം കാലം അതൊന്നും വെറും ഫലം കാണില്ല എന്നുള്ള ആ തരത്തിൽ രാഹുലിനെ പൂട്ടാൻ ശ്രമിക്കേണ്ട. വെറുതെ ഒരാളുടെ സ്വകാര്യ ഫോൺ സംഭാഷണം വി ഡി സതീശൻ ഇടയ്ക്ക് ഏഷ്യാനെറ്റിൻ്റെ കോൺക്ലേവിൽ പറഞ്ഞിരുന്നു, എൻ്റെ പോലും ഫോൺ ചോർത്തപ്പെടുന്ന ഒരു കാലഘട്ടമാണ്, സ്വാതന്ത്ര്യമില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ ജീവിക്കുന്നത്, ഒരു ഫോൺ സന്ദേശം പോലും ഇപ്പോൾ ചോർത്തപ്പെടുന്ന കാലത്തിൽ. അത് വി ഡി സതീശൻ പലരെയും കൊള്ളിച്ചുകൊണ്ടാണ് നേരത്തെ ഇത്തരത്തിലുള്ള ഫോൺ വിവാദങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇപ്പോൾ രാഹുലിൻ്റെ ഫോൺ ഹാക്ക് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പോൾ രാഹുലിൻ്റെ സംഭാഷണം, രാഹുലിൻ്റെ കൂടെയുള്ളവരുടെ ഫോണുകൾ ഹാക്ക് ചെയ്ത് ഇവരുടെ നിലപാടുകൾ, ഇവരുടെ സംസാരങ്ങൾ എല്ലാം ഇപ്പം ഈ പറഞ്ഞോണം I D കാർഡുമായിട്ട് തെരഞ്ഞെടുപ്പ് മറ്റേ യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട I D card വിഷയം ഇതെല്ലാം അവരിൽ നിന്ന് എടുത്തിട്ട് ഏതെങ്കിലും തരത്തിൽ രാഹുലിനെ പൂട്ടാം എന്നുള്ള തരത്തിലാണ്. പക്ഷെ അത് അത്രയ്ക്ക് സാധ്യമാകുമോ എന്നുള്ളത് ഇനി എന്തൊക്കെ പറഞ്ഞാൽ ജനം അത് വിശ്വസിക്കില്ല. പൂട്ടാനുള്ള വകുപ്പുകൾ വേണം. ഒരു പക്ഷേ ഈ പറഞ്ഞോണം എന്തെങ്കിലും ഇപ്പം ആരെ വേണമെങ്കിലും കൊണ്ടുവന്ന് പെറ്റി കേസാണെങ്കിലും കൊണ്ടുവന്ന് അകത്തിടാലോ. അത്തരത്തിൽ രാഹുലിനെ എന്തെങ്കിലുമൊക്കെ ഇതിൽ കേസ് ഇട്ടാൽ തന്നെ പെട്ടെന്ന് ജാമ്യം കിട്ടത്തക്ക രീതിയിലുള്ള കാര്യങ്ങളേ ഉള്ളൂ. കാരണം ഈ കേസൊന്നും ഇത് പോകത്തില്ല. പക്ഷെ അത്തരത്തിൽ രാഹുലിനെ ഒന്ന് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഒന്ന് ജയിലിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയൊക്കെ ശ്രദ്ധ അതിലേക്ക് പോവുകയും ഒപ്പം പാലക്കാട് ഒരു സി പി എമ്മിന് ഒരു ഓളം ഉണ്ടാക്കാൻ പറ്റും, തിരിച്ചു പിടിക്കാൻ പറ്റും, രാഹുലിൻ്റെ ഇമേജ് നഷ്ടപ്പെടും. കാരണം കോൺഗ്രസിൻ്റെ നേതാക്കന്മാരൊന്നുമില്ലാത്ത ഒറ്റയ്ക്ക് നിൽക്കുന്ന രാഹുലിനെ പെട്ടെന്ന് വീഴ്ത്തിക്കൊണ്ട് അതിലേക്ക്, കാരണം രാഹുൽ ഒരു ഒരു ആരാധകരുടെ നീണ്ട ആരാധകരുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ കോൺഗ്രസ് എന്നൊരു പാർട്ടി ഇല്ലെങ്കിലും രാഹുലിന് എന്താ പറയുന്നത് കുറച്ച് ഫാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രാഹുലിലേക്ക് ശ്രദ്ധ തിരിയും. അങ്ങനെ എന്ത് ചെയ്യും, ഇവർക്ക് കുറച്ച് ദിവസത്തേക്ക് പിടിച്ചു നിൽക്കുക. ഇതാണ് ഉദ്ദേശം. പക്ഷേ ഇത് എത്രമാത്രം സാധ്യമാകും എന്നുള്ളത് അറിയില്ല. ഏതായാലും ഇങ്ങനെ രാഹുലിനെ വീണ്ടും പൂട്ടാനുള്ള നീക്കത്തിലേക്കൊക്കെ പാർട്ടി പോകുന്നു. പക്ഷേ ഈ സി പി എം ഇപ്പോൾ ഓരോന്ന് കാണിക്കുന്നത് അവരെ അവരെ വെട്ടിലാക്കുന്ന തരത്തിലാണ്. ഷാഫിക്ക് നേരെ എറിഞ്ഞ സംഗതികൾ, അല്ലെ ഷാഫിയെ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ച കാര്യങ്ങൾ, ഇതെല്ലാം ബൂമറാങ് പോലെ പാർട്ടിക്ക് തന്നെ വന്നു ചേരുകയാണ്. അതായത് അയ്യപ്പനെ തൊട്ട് കളിച്ച പാർട്ടി ഇപ്പോൾ എന്ത് ചെയ്താലും കണ്ടക ശനിമേൽ കണ്ട ശനി, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ കൈകാര്യം ചെയ്യാനേ പറയാനുള്ളൂ. ഇപ്പോഴത്തെ ഈ ഒരു രാഷ്ട്രീയ നിലപാടെന്ന് പറയുന്നത് കൃഷ്ണേന്ദു നമുക്കൊന്നും ദഹിക്കുന്നില്ല എന്നുള്ളതാണ്. ആശയങ്ങളുടെ പേരിൽ നമുക്ക് ഒരു പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും പോരാടാം. നിങ്ങൾ തെരഞ്ഞെടുപ്പിനെ ആശയങ്ങൾ കൊണ്ട് പോരാടൂ, രാഹുൽ വിഷയം തന്നെ നിങ്ങൾ ആയുധമാക്കിക്കോളാം, അത് ആശയത്തിൻ്റെ പേരിൽ പോരാടൂ. പക്ഷേ അതിനപ്പുറം ഒരു പാർട്ടിയിലെ നേതാവിനെ എങ്ങനെ ജീവഹാനി വരുത്താം, എങ്ങനെ അദ്ദേഹത്തിനെ കേസില്ലാതെ തന്നെ കേസിൽ കൊടുക്കാം എന്നുള്ള തരത്തിലൊക്കെയുള്ള നിലപാടുകൾ മാറ്റിക്കൊണ്ട് ആശയപരമായിട്ട് നേരിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്താൽ മാത്രം മതി, ജനം കൊണ്ടൊന്ന് വോട്ട് ചെയ്യും. ഇത് ഇത് ഇതൊരുമാതിരി ചീള് പരിപാടി കേസുകളായിട്ടാണ് പാർട്ടി ഇപ്പോൾ എടുക്കുന്നത്. ഏതായാലും ഇത് അധികം നാൾ പോകില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ വളരെ നിർണായകമായിരിക്കും രാഹുൽ വിഷയം.